ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്? വിവേകാനന്ദൻ, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ, അയ്യങ്കാളി. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കേരള കൗമുദി പത്രം ആരംഭിച്ചതാര്? T K Madhavan, C Kesavan, A K Gopalan, C V Kunhiraman. ഉത്തരം C V Kunhiraman. The Great Indian Novel എഴുതിയത് ആര്? ശശി തരൂർ, അരുന്ധതി റോയ്, വിക്രം സേത്ത്, വി എസ് നൈപ്പാൾ. ഉത്തരം ശശി തരൂർ. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? പാലക്കാട്, തിരുവനന്തപുരം, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ. ആയോധന കലയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത്? കളരി, കുങ്ഫു, തായ്ക്കൊണ്ടോ, കരാട്ടെ. ഉത്തരം കളരി. കേരളത്തിൽ തെക്കൻ ഗയ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഗുരുവായൂർ, കാലടി, തിരുനെല്ലി, ആലുവ. ഉത്തരം തിരുനെല്ലി. ശൂന്യാകാശത്തിന്റെ നിറം ഏത്? വെളുപ്പ്, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം കറുപ്പ്. ശബ്ദമുപയോഗിച്ച് ദൂരമളക്കുന്ന ഉപകരണം? Sonar, radar, echo sounder, sonometer. ഉത്തരം സോണാർ. ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? യുറേനിയം, കൽക്കരി, ഡീസൽ, കാഡ്മിയം. ഉത്തരം യുറേനിയം. പഴങ്ങൾ വേവിച്ച് കഴിക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ഏത്? ജീ vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി.